Hi hello viewers, welcome back to my YouTube channel. എൻ്റെ ഒരു പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. സോ ഇന്നത്തെ ഒരു വീഡിയോയിൽ ഞാനിവിടെ കുറച്ച് money plant എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത്രയും ഒരു 3 മണി പ്ലാന്റാണ് ഞങ്ങൾക്കുള്ളത്. സോ ഇതൊന്ന് നമുക്കിങ്ങനെ ഒത്തിരി പ്ലാന്റ്സ് ചെയ്തെടുക്കാൻ നോക്കാം. സോ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഞാനൊരു സിസർ എടുത്തിട്ടുണ്ട്. സോ നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. സോ ഫസ്റ്റ് ഈ ഒരു ലെങ്തിലാണ് ഞാൻ കട്ട് ചെയ്തെടുത്തേക്കുന്നത്. പിന്നെയുള്ള ബാക്കി പോർഷൻസും ഈ ഒരു ഒന്നോ രണ്ടോ ഇതിൽ വരുന്ന രീതിയിൽ നമുക്കൊന്ന് കട്ട് ചെയ്തിട്ട് മാറ്റിയെടുക്കാം. ഓക്കെ, ഇത് ഇത്രയാക്കി. ബാക്കി എനിക്കിതൊന്ന് 2 4 എണ്ണം കിട്ടിയിട്ടുണ്ട്. സോ ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. നെക്സ്റ്റ് ഞാൻ ഇതാണ് ചെയ്തെടുക്കുന്നത്. ഇതും നമുക്കിതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതൊന്നൊരു 3 എണ്ണം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് ഞാൻ. ഇതൊന്ന് മാറ്റി വെക്കുന്നുണ്ട്. ഇനി ഇതാണ് ലാസ്റ്റ് വൺ. സോ ഇത് ഞാൻ രണ്ടെണ്ണം മാത്രമാണ് കട്ട് ചെയ്തെടുക്കുന്നത്. സോ നമുക്ക് ടോട്ടൽ 9 എണ്ണം കിട്ടിയിട്ടുണ്ട്. സോ ഇതൊക്കെ ഞാൻ ഒന്ന് ഒരുമിച്ച് വെക്കുന്നുണ്ട്. ഇതുപോലെ വെട്ടിയ ആ ഏരിയ നമുക്ക് ഒരുമിച്ച് വെക്കുന്ന രീതിയിലൊന്ന് എടുക്കാം. യെസ്, അങ്ങനെ നമ്മൾ എല്ലാം കൂടെ ഒന്ന് ഒരുമിച്ച് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഒരു റബ്ബർ എടുത്തിട്ടുണ്ട് ഞാൻ. ഇത് ഇതുപോലെ ഒന്ന് റൗണ്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒന്ന് ഫിക്സ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഈ ഒരു പോർഷൻ നമ്മൾ കുറച്ച് വെള്ളം എടുത്തിട്ട് അതിലൊന്ന് മുക്കി വെക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ ഇതുപോലെ ഒരു ഗ്ലാസ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലൊന്ന് മുക്കി വെക്കാം. എന്നിട്ട് വേര് വന്നതിന് ശേഷമാണ് നമ്മൾ പിന്നീട് മണ്ണിലോട്ട് മാറ്റുന്നത്. സോ എത്ര ദിവസം കൊണ്ട് വേര് വരും നോക്കാം.
അങ്ങനെ ഓൺലൈനിൽ കുറച്ച് കമ്പോസ്റ്റും കൂടെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, അത് വന്നു. പിന്നെ സൂപ്പർ മാർക്കറ്റിൽ പോയപ്പോഴത്തേക്ക് ഒരു 5 പോട്ടും കൂടെ മേടിച്ചു. ആദ്യം നമുക്ക് ഈ കമ്പോസ്റ്റ് ഒന്ന് പോട്ടിലോട്ട് നിറച്ചു കൊടുക്കാം. അങ്ങനെ നമ്മൾ നിറച്ചെടുത്തേക്കുവാണ്. ഇതിപ്പോൾ രണ്ടാഴ്ചയായിട്ട് ഞാൻ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന മണി പ്ലാന്റാണ്. ഇപ്പോൾ വേര് വന്നിട്ടുണ്ട്. ഇനി നമുക്കത് മണ്ണിലോട്ട് നട്ടുകൊടുക്കാം. അങ്ങനെ എല്ലാ മണി പ്ലാന്റും നമ്മൾ മണ്ണിൽ നട്ടെടുത്തിട്ടുണ്ട്. ഇത് ഞാൻ ഒരു 5 പോട്ടും കൂടെ ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടാക്കി. നമ്മുടെ കയ്യിലൊക്കെയുള്ള പ്ലാസ്റ്റിക് ബോട്ടിൽ വെച്ചിട്ടാണ് ഇത് ചെയ്തേക്കുന്നത്. പ്ലാസ്റ്റിക് ബോട്ടിൽ കുറച്ച് വൂൺ സ്റ്റിക്ക് ഒന്ന് ഫിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഇതുപോലെ ചെയ്തെടുത്തേക്കുവാണ്. അപ്പോൾ ഇങ്ങനെ നമുക്ക് ഒന്നോ രണ്ടോ money plant വെച്ചിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ഒത്തിരി പ്ലാന്റ്സ് ഇതുപോലെ ചെയ്തെടുക്കാൻ പറ്റും.
അത് കഴിഞ്ഞ് ഞാൻ കുറച്ച് മുട്ടത്തോട് പൊട്ടിച്ചിട്ട് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് പെട്ടെന്ന് വളർന്നു പിടിക്കാനൊക്കെ ഇത് ഒത്തിരി ഹെൽപ്പ് ചെയ്യും. സോ ഇന്നത്തെ എൻ്റെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് എൻ്റെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണേ. സോ ഇതുപോലത്തെ നല്ല നല്ല വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.